അവൻ്റെ മക്കളെ, ഈ ഒരു കറി ഉണ്ടല്ലോ, ഇത് നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ പച്ചപ്പട്ടാണിയോട് പല തരത്തിലുള്ള കറി ഉണ്ടാക്കൂലേ. പിന്നെ അതേമാതിരി തന്നെ പച്ചപ്പട്ടാണി വറക്കും. വറുത്തുകാണ്ടൊക്കെ വറുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കടല വറക്കണ മണലിലും ഉപ്പിലൊന്നും ഇട്ട് വറുത്താലൊന്നും ഇത് ശരിയാവില്ല കേട്ടോ. ഇതൊക്കെ വറക്കണ ഒരു രീതിയുണ്ട് മക്കളെ. വേണമെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തോളേണ്ടി. ഞാൻ വല്ലാതെ വൈകാതെ നിങ്ങൾക്ക് നല്ല പച്ചപ്പട്ടാണി നല്ല കറുമുറ വൈകുന്നേരമൊക്കെ ഇങ്ങനെ വെറുതെ കുത്തിർന്ന് തിന്നാൻ പറ്റണ രീതിയിലുള്ള നല്ലൊരു വറവാണ്ട് വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഏതായാലും കൊണ്ട് നോക്കിയാണി നമുക്ക് ഈ ഒരു പച്ചപ്പട്ടാണി ഞാനേ ഈ ഇന്നലെ വള്ളത്തിട്ടിക്കണേ. ഇന്നലെ വള്ളത്തിട്ടെന്ന് പറഞ്ഞാൽ പച്ചപ്പട്ടാണി നമ്മൾ എപ്പോഴും ഇതിനിപ്പോൾ ഗ്രീൻ പീസ് എന്നും പറയും. അപ്പോൾ ഗ്രീൻ പീസ് എന്ന് പറഞ്ഞെങ്കിലേ ഇപ്പോൾ ചിലവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്നെ പോലെ ഉള്ളവർക്ക് പച്ചപ്പട്ടാണി എന്ന് പറഞ്ഞാൽ നല്ല മനസ്സിലാവും ചെയ്യും. അപ്പോൾ ഏതായാലും ഈ ഒരു പച്ചപ്പട്ടാണി ഇത്ര കളറ് കിട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ വെള്ളത്തിടുന്നതിനനുസരിച്ച് ഇതിന് കളറ് കൂട്ടിട്ടാ. അതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്. പക്ഷേ അറിയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പച്ചപ്പട്ടാണി വറക്കണ കാര്യം പകുതി മുക്കാലും ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വെകാതാണ് വിട്ടിരുന്നിട്ടാ. ഏതായാലും കണ്ടൊക്കെയാണി ഒരു ഒന്നൊന്നര ദിവസം കണ്ട് വെള്ളത്തിട്ടുകൊണ്ട് തന്നെ നല്ല ചുറുക്കുള്ള നല്ല പച്ച കളറായിക്കണ്. ഏതായാലും ഞമ്മക്ക് കുക്കറിലിട്ടുകാണ്ട് ലേശം ഉപ്പിട്ട് ലേശം വെള്ളവും പാർന്നാണ്ട് ഒരൊറ്റ കൂക്ക് കൂക്കിയതിൻ്റെ ശേഷം പിന്നെ കുറച്ച് നേരം ഒന്ന് നമുക്കിത് എന്ത് ചെയ്യാം, ലോ ഫ്ലെയിമിൽ വെച്ചാണ്ട് ഒന്ന് ചൂ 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 എന്നില്ലാണ്ട് ഇങ്ങനെ സ്ലോ ആയിട്ട് ഇങ്ങനെ വെന്തിട്ട് ആ ഒരു വേണ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ അരിയലും പൊടിച്ചലും ഒക്കെ ആയിക്കാണ്ട് അതും കണ്ട് കഴിഞ്ഞോളും. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കണ രാവിലത്തെ ചപ്പാത്തിക്കാണ് കേട്ടോ. ചപ്പാത്തിക്കായാലും പൊറോട്ടയ്ക്കായാലും എന്തിക്കായാലും നല്ല രസമാണ്. ഇനിയിപ്പോൾ ചോറുക്കാണെങ്കിലും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വെച്ചാൽ പച്ചപ്പട്ടാണീൻ്റെ കടലക്കറി നല്ല രസം തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇത് രാവിലെ എന്ത് കടിയാണെങ്കിലും പൊറോട്ട ആണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഓട്ടട ആണെങ്കിലും നൂൽപുട്ടാണെങ്കിലും പത്തിരി ആണെങ്കിലും ദോശയാണെങ്കിലും ഇനിയിപ്പം കുറേ എണ്ണി പറയണ്ടല്ലോ, വെള്ളപ്പാണെങ്കിലും എല്ലാം ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ കടി ഉണ്ടാക്കൽ, പുട്ട് പല ജാതി കടികൾ നമ്മൾ ഉണ്ടാക്കുമല്ലോ, അതിക്കൊക്കെ പറ്റണ ഒരു ഒന്നാം നമ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ കുക്കറൊക്കെ കൂക്കി അതൊക്കെ ഇതാക്കി ഫ്ലെയിമൊക്കെ കുറച്ച് അങ്ങേപ്പുറത്ത് ഇങ്ങനെ കൂക്കിണ്ടിട്ട് ചെറുതായിട്ട്. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് നമുക്ക് ഒരു ചട്ടി തീമച്ചാണ്ട് അതിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിച്ചതിൻ്റെ ശേഷം അതിക്ക് ലേശം ഓയിലോ വെളിച്ചെണ്ണ എന്താണോ നിങ്ങളെ കൈക്കുള്ളതും പാർന്ന് കൊടുത്താണ്ടേ. പിന്നെ നോക്കിയാണി ഞാൻ ചീരുള്ളി ആയിട്ട് എടുത്തുക്കണത്. വല്യുള്ളി ഏറ്റവും നല്ലതാന്ന് വിചാരിച്ചാൽ നിങ്ങൾ നിൽക്കണ്ട, ചീരുള്ളിയാണ് ഏറ്റവും രസം ഉണ്ടാകുക. അപ്പോൾ ഒരു എട്ട് പത്ത് ചീരുള്ളി എടുത്താണ്ട് തൊലിച്ചിക്കാണ്ട് ഇതേമാതിരി കീറി അതേമാതിരി തന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും അതേപോലെ തന്നെ ഒന്ന് ചീന്തിയൊക്കെ ഉണ്ടാക്കിയാണ്ട് ഇതിൽ കണ്ട് ഇട്ട് കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേരം വെളുക്കുമ്പോൾ തന്നെ നൂറ് സോയിലുണ്ടാവും. അപ്പോൾ ആ ഒരു നേരത്തെ ചീരുള്ളിയൊന്നും തൊലിച്ചാട്ടില്ല എന്നുണ്ടെങ്കിൽ വല്യുള്ളി എടുത്താണ്ട് അരിഞ്ഞോളി. പക്ഷെ ഞാനിപ്പോൾ ഇത് ഇന്നലെ അന്തിക്ക് ചീരുള്ളി അരിഞ്ഞിച്ചിന്, വല്ല ചീരുള്ളിയും വെള്ളുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടാ. അതുകൊണ്ട് പിന്നെ രാവിലെ എളുപ്പമുണ്ടേ. ഏതായാലും കണ്ടു നോക്കിയാണീ ആ ഒരു വെളിച്ചെണ്ണയിൽ കുറച്ച് നേരം ഒന്ന് ഇതാക്കിയാണ്ട് ഒന്ന് മൂടി വെച്ചിനിയേ. അപ്പോൾ തന്നെ ഇതൊക്കെ നല്ല മൂത്ത് നല്ലൊരു മണമൊക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടാ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ വേണം. എന്താ വെച്ചാൽ തക്കാളിയാണ്. നല്ല പഴുത്ത ഒന്നാം നമ്പർ തക്കാളിയാണ് കേട്ടോ. നല്ല ചൊയക്കുള്ളതാണ്. അപ്പോൾ ഏതായാലും കൊണ്ട് നോക്കിയാണി ഒരു ഒന്നൊന്നര തക്കാളിൻ്റെ വലിപ്പത്തിലുള്ള ഒരു വലിയൊരു വല്യാപ്പ തക്കാളിയാണ് എടുത്തുള്ളത്. അപ്പോൾ നിങ്ങളടുത്ത് മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒരു ഒന്നൊന്നര തക്കാളി എടുത്ത് കട്ട് ചെയ്തോളി. അപ്പോൾ അതാണ് ഇതിൻ്റെ പാകം ഉണ്ടാകുക. അപ്പോൾ ഈ തക്കാളി നമുക്ക് നല്ലോണമെന്ന് വെന്ത് ചളിപിളി ആകണം. അപ്പോൾ അതിന് നല്ലൊരു എളുപ്പപ്പണി എന്താ വെച്ചാൽ മൂടി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ലോണം നിങ്ങൾ മൂടി വെച്ചാൽ ലോ ഫ്ലെയിമിൽ വെച്ചാൽ അതങ്ങനെ ഔങ്ങി ഔങ്ങി ഇങ്ങനെ വെന്തോളേ. അപ്പോൾ ഏതായാലും കൊണ്ടൊക്കെയാണ് അതൊക്കെ ഇങ്ങനെ ഔങ്ങി ഔങ്ങി വെന്തുകണേ. ആ ഒരു നേരം കൊണ്ട് ഞാൻ രണ്ട് മൂന്നാല് പച്ചമുളക് എടുത്തുകാണ്ട് ഒന്ന് ചീന്തി. വലിയൊരു എരിവ് ഒന്നുമില്ലാത്ത പച്ചമുളകാണേ, അതുകൊണ്ടാണ് ഒരു നാലെണ്ണം എടുത്തത്. അപ്പോൾ നല്ല എരിവുള്ളതാണെങ്കിൽ നിങ്ങൾ ചീന്തുമ്പോഴേ നിങ്ങൾക്കൊരു മണം വരും. ആ ഒരു മണം അങ്ങോട്ട് വരികയാണെങ്കിൽ ഒന്ന് മതി ഇട്ടാ. മുളക് നമുക്ക് എരിവുള്ളതെന്ന് മനസ്സിലാകണമെങ്കിൽ നല്ലൊരു എരുമണം വരും, എല്ലാത്തിനും ഒരു കയ്പ്പ് മണം വരുവേ. പിന്നെ നേരം കൊണ്ട് തന്നെ ഞങ്ങളോട് പറഞ്ഞില്ലേ, ഈ പച്ചമുളക് ചീന്തി അതിൽ തന്നെ ചെറിയൊരു കണ്ട ഇഞ്ചി നല്ലോണം തൊലി വരണ്ടി കളഞ്ഞ് കഴുകി കുത്തി ചതുക്കി വെച്ചീനിട്ടാ. അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നും ഇടാനില്ല. ഈ ഒരു ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ പച്ചൊരു ചൊയ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ഈ ഒരു വെളിച്ചെണ്ണൻ്റെ തീ കിടന്നാണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി കിട്ടട്ടെ. അവരെ ഇളക്കിക്കൊണ്ട് നിൽക്കണം എന്നൊന്നുമില്ല, പക്ഷെ തീ ഒന്ന് കുറച്ച് വെച്ചാൽ അതവിടെ കിടന്നാണ്ട് ശരിയായിക്കോളും. അപ്പം ഇനി ഇതെല്ലാം കൂടി നല്ലോണം യോജിച്ച് കണ്ട് ആ പച്ചമുളകൊന്ന് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിക്കണേ. ആ ഒരു നേരം കൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ആ ഒരു നേരം കൊണ്ട് ഞാൻ കുറച്ച് ഒരു അരമുറി തേങ്ങ ചിരണ്ടീനി. ആ ഒരു ചേ തേങ്ങയ്ക്ക് ലേശം പെരിഞ്ചീരത്തിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. പെരിഞ്ചീരകം എന്ന് പറഞ്ഞപ്പം എല്ലാവർക്കും അറിയില്ല, ഇംഗ്ലീഷിലൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിന്. ഏതായാലും പെരിഞ്ചീരകം ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ അതിക്ക് ലേശം വെള്ളം കൂടി ഒഴിച്ചെടുത്ത്, ലേശം വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ തേങ്ങ അരക്കണ വെള്ളം എത്രയാണോ അത്ര. അപ്പം ഞാൻ ചെറിയ ജാറെടുത്ത് എന്തിനാ വെച്ചാൽ അത് വേഗം അങ്ങോട്ട് അരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഒക്കെ അരച്ചപ്പോത്തിന് ആ ഒരു ഇഞ്ചൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇഞ്ചിൻ്റെയും ആ പച്ചമുളകിൻ്റെയും എല്ലാം കൂടി ആ തക്കാളി ഉള്ളി എല്ലാം കൂടി ആയിട്ടേ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ നല്ലോണം വെന്ത് എല്ലാം ആ ഒരു പച്ചമുളകും വാടി പച്ചക്കളറൊക്കെ പോയി ഒരു ഇളം ലൈറ്റ് മഞ്ഞ ആയിക്കണ്. പിന്നെ അതേമാതിരി തന്നെ ഇതൊക്കെ കളർ മാറിയിട്ട് ചീരുള്ളിയും തക്കാളിയൊക്കെ എന്തോ ഒരു ചൊറുക്കുണ്ടേനി പച്ചക്ക്, ഇപ്പം അതൊക്കെ വേറൊരു കളറായിക്കണ്. ഏതായാലും അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ നമുക്ക് മുളകും പൊടീൻ്റെ അളവൊക്കെ ഒന്ന് കുറക്കണം കേട്ടോ. ഒരുപാട് മുളകും പൊടിയൊന്നും വേണ്ട.
പിന്നെ നോക്കിയാണെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി, മുളകും പൊടി ഒരു സ്പൂണിൻ്റെ അടുത്തിട്ട് കൊടുത്തേക്കണേ. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഒരു രണ്ടിട്ട് ഇട്ട് കൊടുത്തതിനും കൂടിയിട്ട് അത് എന്താണ് ഇതാണ് കേട്ടോ, മഞ്ഞപ്പൊടി ലേശീച്ചിട്ട് കൊടുത്താണ്, അത് കാ സ്പൂണായി കിട്ടിയിട്ടുള്ളൂ. മഞ്ഞപ്പൊടി മല്ലിപ്പൊടി രണ്ട് സ്പൂണ്. അപ്പോൾ ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഞാൻ അങ്ങനെ മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളകും പൊടി പറഞ്ഞപ്പോൾ. മുളകും പൊടി ഒരു ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതാണ് ഇതിൻ്റെ കണക്ക്. പിന്നെ നമുക്കിതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും, ഉപ്പ് ഒരുപാട് വേണ്ട, നമ്മൾ രാവിലത്തെ കറി കടിക്കുള്ള കറിയാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ നെയ്ച്ചോറ്റിക്കൊക്കെ ഉള്ളത് പോരണമെന്നുണ്ടെങ്കിൽ അപ്പോഴും ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം ഉപ്പ് മതി. ഇനി വേണമെങ്കിൽ കറിയല്ലേ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. നമുക്ക് ഏറി കഴിഞ്ഞാൽ പിന്നെ ഉപ്പിനെ പിടിച്ചാൽ കിട്ടൂല, പക്ഷെ കുറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറിയിൽ ഉപ്പൊക്കെ പിന്നെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ചിലപ്പോൾ പിന്നെ ഉപ്പിട്ട് കൊടുക്കാൻ പറ്റൂല. ഇതിലേക്കൊക്കെ പിന്നെ ഇപ്പം പിന്നെയൊക്കെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാമല്ലോ. ഏതായാലും നമുക്ക് ഈ പൊടിയാക്കുണ്ടാവും നല്ല വേവ്. മഞ്ഞപ്പൊടിക്കൊക്കെ എന്തോരം വേവാ വിചാരിച്ചിരിക്കുക നിങ്ങൾ. ഈ നമ്മൾ വിചാരിച്ചതൊക്കെ പൊടിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് വേവാന്നാണ്ട് ഇട്ടാൽ തന്നെ ശരിയാവില്ല. പക്ഷെ അതിനൊക്കെ ഒരു പച്ചക്കുത്തുണ്ടാവും. ആ പച്ചക്കുത്ത് മാറണമെന്നുണ്ടെങ്കിൽ ഈ വെളിച്ചെണ്ണ നേരിയ വെളിച്ചെണ്ണയിൽ നേരിയ ചൂടും തട്ടിക്കാണ്ട് ഇങ്ങനെ മുരിഞ്ഞ് ശരിയാണ്. അപ്പോൾ നോക്കിയാണെങ്കിൽ ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ഇതാണ് കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ. നമ്മൾ സാമ്പാർ കായത്ത് സാമ്പാർക്കൊക്കെ ഇടുന്ന കായല്ലേ, ആ കായത്തിൻ്റെ പൊടി ഒരു നുരുമ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇതെത്താൻ അങ്ങോട്ട് ചാടി കിട്ടണില്ല, കുറേ നെക്കി വയ്ക്കുക, അപ്പോൾ ലേശം ചാടിക്കണത് മതി. പിന്നെ അതൊക്കെ റെഡിയായി വന്നപ്പോൾ തന്നെ നമ്മളെ തേങ്ങ ഒക്കെ അരിഞ്ഞിനി അതവിടെ ഇട്ട് കൊടുത്ത് പാർന്ന് കൊടുത്ത്. പിന്നെ നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണം, നല്ല വെള്ളമുള്ള കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ പത്തിരിക്കും ചപ്പാത്തിക്കൊക്കെ കുറച്ചൊരു നീണ്ട കറിയാലും കുഴപ്പമൊന്നുമില്ല. അതല്ല ചിലവർക്ക് നല്ല ടൈറ്റ് തിക്കായിട്ടുള്ള കറി വേണം, അങ്ങനെയാണെങ്കിൽ കുറച്ച് വെള്ളം പാർന്നത് ഒരുപാട് വേണ്ട. പക്ഷെ എന്നാലും ഇനിയിപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ വരും കേട്ടോ. കാരണം നമ്മൾ പച്ചത്തേങ്ങ അരച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി ലൂസായി നിന്നാലും പിന്നെ തണുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരുന്നതാണ്. അപ്പോൾ തേങ്ങ അരച്ച കറിയാകുമ്പം ഈ ഒരു തിക്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തോളേണ്ടി. ഞങ്ങൾക്ക് നല്ല പാകത്തിനുള്ള ലൂസാക്കി കറി വെക്കുക. ചൂടാറുമ്പോൾ നല്ല പാകമുള്ള തിക്കായി കണ്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു നേരത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ നോക്കിയാൽ വേണ്ടി. പിന്നെ മുളകും പൊടിയൊന്നും പിന്നെ ഇട്ട് കൊടുത്താൽ പറ്റൂല കേട്ടോ, മുളകും പൊടീൻ്റെ ഒരു പച്ചച്ചോയൊക്കെ വരും. അപ്പോൾ ഏതായാലും ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. എന്നിട്ട് നമ്മളെ കടല നോക്കിയാണെങ്കിൽ വെന്തുകാണ്ട് ഇങ്ങോട്ട് നല്ലോണം വെന്ത് കേട്ടോ. അപ്പോൾ ആ വെള്ളം പാർന്നപ്പോൾ ഈ കാണുന്നില്ല, കടല വെന്തപ്പോത്തിന് വെള്ളമൊക്കെ വറ്റിക്കണ്. ഏതായാലും നിങ്ങളോട് പറയാൻ ഈ കറി ഉഷാറാണ്, നല്ലൊരു മണമുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് ഞാൻ കുറേ മുമ്പ് ഞാൻ ഈ കടല വറക്കണ വീഡിയോ ഇട്ടിനി, അതെനിക്ക് മില്യൺ വ്യൂസൊക്കെ കിട്ടിക്കണ്, ഒരുപാട് ലൈക്ക് മില്യൺ വ്യൂസും ലക്ഷക്കണക്കിന് ലൈക്കും ഒരുപാട് നല്ല നല്ല കമൻറ്റുകളും ഉണ്ടാക്കി നോക്കിയിട്ട് ഭയങ്കര ടേസ്റ്റായി. ഈ കടല വറുക്കലെങ്ങനെയെന്ന് അറിയില്ലേനി, മണലിട്ടൊക്കെ വറുക്കലേ എന്നിട്ട് നന്നാവൂലേനി. ഇപ്പം ഏതായാലും അടിപൊളി കടലായി. നമ്മളൊരു പത്ത് റുപ്യക്കൊക്കെ ഒരു പേക്ക് കടല കൊണ്ടുവന്നാൽ പൂതി കടലില്ലേനി. ഇതിപ്പോൾ ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതൊക്കെ കടല വാങ്ങി നമ്മൾ വറുക്കുമ്പോൾ ഇഷ്ടം പോലെ തിന്നാനുണ്ട്. അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇതായിനി. അപ്പോൾ ആ വീഡിയോ കുറേ അടിയിലാണ് കിടക്കണത്. അപ്പം ഇനിയിപ്പോൾ നിങ്ങൾ കാണുമെന്ന് എനിക്കറിയില്ല. ഏതായാലും വൈകാതെ നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ഉണ്ടാക്കി വിട്ടുതരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് കടല കറി വെക്കാൻ വരുന്ന കൊണ്ടുവരുന്ന കടലയിലൊക്കെ കടലൊക്കെ ഇതേമാതിരി വെച്ചാളേണ്ടി, വറുത്തൊക്കെ ചെയ്താളേണ്ടി. അപ്പോൾ ഏതായാലും ഞാൻ ആ പാത്രം നിറഞ്ഞ് അപ്പോൾ ഞാൻ കുക്കർക്ക് തന്നെ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ ബക്കുമ്മ കൂടിയൊക്കെ ഒലിച്ചും ചെയ്താണ്. ഇനിയിപ്പോൾ ഗ്യാസ് അടുപ്പുമ്മക്കും ചാടി ഇനിയിപ്പോൾ ഇതൊക്കെ നന്നാക്കാനും വേണ്ടി വരും കുറച്ച് നേരം. അപ്പോൾ ഏതായാലും ഇങ്ങോട്ടൊക്കെയാണ് കറിയൊക്കെ തിളച്ചിങ്ങനെ വരുന്ന നേരത്തെ ലേശം കറിവേപ്പിൻ്റെ ഇലയുടെ ഇട്ട് കൊടുത്താൽ നമ്മളെ കറി ഇവിടെ ഉഷാറായി സൂപ്പറായി കിട്ടിട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഗരം മസാലേൻ്റെ പൊടി ഇട്ടാ അതും കൂടി ഇട്ട് കൊടുത്താൽ ഗരം മസാലേൻ്റെ പൊടി ഇഷ്ടമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. പക്ഷേ ആ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇക്കാരം. നമ്മളെ ചപ്പാത്തിക്കൊക്കെ താണ്ട് ഒഴിച്ച് കൂട്ടിയാണ്ടല്ല ഭയങ്കര ടേസ്റ്റാണ്. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്ത് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കിട്ടാ. നല്ല അടിപൊളി കറിയാണ്, ഇത് ആർക്കും ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. കാരണം നമ്മൾ എന്താണ് കടലാണ്ട് തീമക്കുക, ആ ഒരു നേരം കൊണ്ട് ഉള്ളി തക്കാളി അങ്ങനത്തെ ഒക്കെ കട്ട് ചെയ്യുക, ഒക്കെ പാകം ചെയ്യുക, എന്നിട്ട് ഇങ്ങോട്ട് എടുത്തുകാണ്ട് കടല തീക്കിട്ടും ചെയ്യുക. എന്തൊരു എളുപ്പത്തിലാണ് കറി, അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഗരം മസാല ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. പിന്നെ അതേപോലെ തന്നെ കമൻറ്റുകളൊന്ന് ചെയ്യട്ടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. പിന്നെ നിങ്ങൾക്ക് കടല വറുത്തത് വേണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളി. പിന്നെ നിങ്ങളിതിന് പച്ചപ്പട്ടാണി എന്നാണോ പറയലേ, ഗ്രീൻ പീസ് എന്നാണോ പറയലേ, കടല എന്നാണോ പറയലേ, എന്താണോ പറയലേ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണെ ഇനിയൊന്നും പറയാനില്ല. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരോട് ഒന്നും കൂടി പറയണം, ലൈക്ക് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. ഞങ്ങളെ അസ്സലാമു അലൈക്കും.